ഹലോ my dear friends, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു ബീഫ് കറി റെസിപ്പി കേട്ടോ നിങ്ങളെ കാണിച്ചു തരുന്നത്. എൻ്റെ സ്റ്റൈലിൽ ഞാൻ എപ്പോഴും വെക്കുന്നൊരു ബീഫ് കറി, നല്ല അടിപൊളി ടേസ്റ്റ് ബീഫ് കറി കേട്ടോ. പൊറോട്ട കൂട്ടത്തിലും ചോറിൻ്റെ കൂട്ടത്തിലും ചപ്പാത്തി കൂട്ടത്തിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറി കേട്ടോ. അപ്പം ബീഫ് ഇഷ്ടപ്പെടുന്നവരെ, ബീഫിനെ സ്നേഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ റെസിപ്പി സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. എങ്കിലല്ലേ ഞാനിടുന്ന ഓരോരോ ഇൻഗ്രീഡിയൻസ് എല്ലാം മിസ്സായി പോവാതെ നിങ്ങൾക്ക് തിരിയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ സ്കിപ്പ് ചെയ്ത് കണ്ടാലെല്ലാം പിടി കിട്ടത്തില്ലല്ലോ. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണം. അതുപോലെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇവിടെ വേറൊരാളുണ്ടേ കേട്ടോ.
Hello, my dear friends.
ആ
ചേച്ചി ഇന്നലെ പള്ളത്ത് വീട്ടിൽ പോയായിരുന്നു. എന്നിട്ട് കാറി കാറി
ഇന്നലെ എൻ്റെ വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ അവിടുന്ന് ജോഷു വന്നില്ല, ജോഷു അവിടെ നിന്നെ. അപ്പോൾ അതാ പറയുന്നേ,
ജ്യോതി എന്നിട്ട് കരഞ്ഞു.
എന്തിനാ കരഞ്ഞേ, തലമുടിയൊന്നും ഇട്.
നമ്മുടെ വീട്ടിൽ പാമ്പാ.
ജോഷു ഇങ്ങോട്ട് വരാൻ വേണ്ടി കൂട്ടിയപ്പോൾ ഭയങ്കര കരച്ചില്. അപ്പോൾ അവനെ കൂട്ടിയില്ല, അതാ ഇവൻ പറയുന്നത്. എന്നിട്ട് ഇപ്പം ഇവന് പോണം അങ്ങോട്ട്. പക്ഷെ അമ്മ അവൻ എസ്കോട്ട് പോകണം, അല്ലാതെ അവൻ ഒറ്റയ്ക്ക് പോകത്തില്ല അല്ലേ. തുമ്പീന് ഇന്ന് സ്കൂളിൽ പോവാനേ.
ഇന്ന് സ്കൂളിൽ ഇല്ല.
തുമ്പീനെ സ്കൂളിൽ മാവേലിന്നാ വിളിക്കുന്നത്. തുമ്പി ഒരാഴ്ച പോയാൽ പിന്നെ ഒരാഴ്ച പോവില്ല. ഒന്നില്ല എന്തെങ്കിലും അസുഖമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവും. ഇപ്പം ഒരാഴ്ച കൂടി ഇന്നലെ പോയി, ഇന്ന് പോയിട്ടില്ല.
ഇന്ന് സ്കൂൾ ടീച്ചർ വീട്ടിൽ പോയി.
അപ്പൊ നമുക്ക് ബീഫ്, അതെയാ ബീഫ് കറി വെക്കാന്ന് പറ.
ഇന്ന് നമ്മൾ ബീഫ് കറി വെക്കാം.
അപ്പൊ ഓക്കേന്ന് പറ.
അപ്പൊ ഓക്കെ.
അപ്പം ബീഫ് നമ്മൾ ഇന്നലെ തന്നെ ഓൾറെഡി എല്ലാം നുറുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിങ്ങനെ നുറുക്കി വെച്ചതിന് ശേഷമല്ലേ കറി വെക്കാന്നൊക്കെ വിചാരിച്ചത്. അന്നേരം അമ്മ വീട്ടിലോട്ട് വിളിക്കുന്നത്, ഇങ്ങോട്ട് വാ, ഇവിടെ ചിക്കൻ ചപ്പാത്തിയൊക്കെ ആക്കുന്നുണ്ടെന്നുണ്ട്. അപ്പം ഞാനിത് നേരെ ഫ്രിഡ്ജ് വെച്ചിട്ട് ഇങ്ങോട്ട് പോയി. അപ്പം ഇതൊന്നും കൂടി ഒന്ന് കഴുകിയിട്ട് നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ബീഫ് നല്ലോണം കഴുകി രണ്ടോ മൂന്നാല് പ്രാവശ്യം കഴുകിയത് കേട്ടോ. ഇന്നലെ ഓൾറെഡി കഴുകിയിട്ടായിരുന്നു വെച്ചത്. ഇന്നിപ്പം ഞാൻ ഒന്നും കൂടി കഴുകിട്ടോ. ഇത് ഒരു കിലോ ബീഫാണേ. നല്ലോണം വെള്ളം പിഴിഞ്ഞ് കളയണം കേട്ടോ. എന്നിട്ട് കുക്കറിലേക്ക്, ഇത് ഓൾറെഡി നമ്മൾ വാങ്ങുമ്പോൾ തന്നെ നമുക്ക് ഫ്രീസറിൽ വെച്ച് കിട്ടിയ സാധനമായിരുന്നു. തന്നെ നമ്മളും കൊണ്ട് ഫ്രീസറിൽ വെച്ചു. ബീഫിനകത്ത് ഓൾറെഡി ഉള്ള വെള്ളം എല്ലാം ആകുമ്പോഴേക്കും നല്ലോണം പിഴിഞ്ഞ് വെച്ചില്ലെങ്കിൽ ചാറ് വേണ്ടവർക്ക് കുഴപ്പമില്ല. ഈ പെരളനായിട്ടൊക്കെ എടുക്കേണ്ടവരാണെങ്കിൽ നല്ലോണം പിഴിഞ്ഞൊക്കെ ആക്കണം. അപ്പം ഞങ്ങളിച്ചിരി ഒരു എന്താ പറയുക, സെമി ഗ്രേവി, ഒത്തിരി ഗ്രേവിയില്ല, എന്നാൽ ഒത്തിരി ഗ്രേവി കുറവല്ലാത്ത രീതിയിലുണ്ടാക്കണം കേട്ടോ. അത് പെരളൻ എന്ന് പറയും നമ്മുടെയൊക്കെ സ്റ്റൈലിൽ. ബീഫ് പെരളൻ നമുക്കുണ്ടാക്കാം. നല്ലോണം പിഴിഞ്ഞെടുത്തു കേട്ടോ. കുക്കറിലിടുന്നെന്താണെന്ന് ചോദിച്ചാൽ നല്ലോണം വേഗം വേകാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നമ്മൾ എത്ര സമയം വെച്ചോണ്ടിരിക്കണം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രമേ ഇടാറുള്ളൂ. ചിലവരെല്ലാം മസാലപ്പൊടികളും കുറച്ച് കുറച്ചാക്കി ചൂടാക്കിയൊക്കെ ചേർക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ ഒരു രീതിക്കാണ് വെക്കുന്നത്. ബീഫിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടാം, പിന്നെ നമുക്ക് വഴറ്റുമ്പോൾ അതിലുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതിയല്ലോ. കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് യോജിപ്പിക്കട്ടെ. വേണമെങ്കിൽ ഇച്ചിരി പച്ചവെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ എന്തായാലും എണ്ണ ഒഴിച്ച് വഴറ്റുന്നുണ്ടല്ലോ സവോളയൊക്കെ, അപ്പോൾ പിന്നെ ഇനി ആദ്യമേ പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടുന്നില്ല കേട്ടോ. നല്ലോണം മിക്സാക്കി. ഓക്കെ, ഇനി കുക്കർ അടച്ച് വെച്ചൊരു നാലഞ്ച് വിസിലെങ്കിലും കേൾപ്പിക്കണം കേട്ടോ. എന്നാലേ നല്ല ബീഫല്ലേ നല്ലോണം വേവ് ഉണ്ടാവും. അപ്പോൾ ഓക്കെ, അപ്പോൾ ബീഫിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മല്ലിയില, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, സവോള, കറിവേപ്പില, പിന്നെ മസാലകൾ മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയുണ്ട്. കുരുമുളക് പൊടി നമുക്ക് ലാസ്റ്റ് ഇടണ്ടേ, ആദ്യം എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ആയാൽ ഇൻഗ്രീഡിയൻസ് റെഡി. കടുകും ഉണ്ട് കേട്ടോ, കടുക് ഞാൻ എടുത്ത് വെക്കാൻ വിട്ടുപോയി. ബീഫൊക്കെ ഓൾറെഡി വെന്തു. നാല് വിസിലേക്കായിട്ട് ഞാൻ കുക്കറിൽ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകളൊക്കെ വഴറ്റിയിട്ട് സെറ്റാക്കാം കേട്ടോ. ഫസ്റ്റ് ഗ്യാസ് കത്തിക്കുക. ഏത് പാത്രത്തിലാണോ കറി വെക്കാൻ ഉദ്ദേശിക്കുന്നത് പാത്രം എടുത്ത് വെക്കുക. ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിക്കാവുള്ളേ. അതുപോലെ എണ്ണ ചൂടായതിന് ശേഷം മാത്രമേ കടുക് ഇടാവുള്ളൂ. ഏകദേശം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചേക്കാം. സ്റ്റീലിൻ്റെ പാത്രമൊക്കെ ആകുമ്പോൾ വേഗം ചൂടുമാകും, അതുപോലെ തന്നെ എത്രയും വേഗം തന്നെ കരിഞ്ഞു പോകും. നമ്മൾ നല്ല ശ്രദ്ധിച്ച് വേണം സ്റ്റീൽ പാത്രത്തിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നോക്കാൻ ശ്രദ്ധിക്കണം. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാം നോക്കട്ടെ. എക്സോസ്റ്റർ ഓണാക്കിയാൽ ഭയങ്കര ഒച്ചയായിരിക്കും. നോക്കട്ടെ, ഭയങ്കര ഒച്ചയല്ലേ? ഓഫാക്കാം. ഇത് പൊട്ടി. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എക്സോസ്റ്റർ ഞാൻ ഓഫാക്കി, ഭയങ്കര ഒച്ചയല്ലേ, തിരിയൂല. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും നല്ലോണം ഇളക്കി കൊടുക്കാം.
കരിഞ്ഞു പോവാൻ നോക്കണം കേട്ടോ. ഈ എണ്ണയ്ക്കകത്ത് കിടന്നിട്ട് പച്ചമുളകിനൊക്കെ ഒരു കളറ് മാറും, പച്ചപ്പൊന്ന് മാറുവേ. പിന്നെ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ട് സവോള ഇടാം അല്ലേ. ഓക്കെ, ഇതൊന്ന് ഇതായിട്ട് വരട്ടെ. ഇത് അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ എല്ലാം. നമുക്ക് സവോള ആഡ് ചെയ്യാം. സവോളയും ചെറിയുള്ളിയും മിക്സാക്കി ആഡ് ചെയ്യുവാണെങ്കിൽ അത് കുറച്ചും കൂടി ഒരു രുചിയുണ്ട് കേട്ടോ. ഞാൻ ചെറിയുള്ളി അങ്ങനെ വാങ്ങാറേ ഇല്ല, സവോള മാത്രമേ വാങ്ങാറുള്ളൂ. എന്താന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, സവോള എപ്പോഴും വാങ്ങുന്നത്. ചെറിയുള്ളി ചിലപ്പോഴും മറ്റും ഇങ്ങനെ വാങ്ങും കണ്ടാലൊക്കെ, അല്ലാതില്ല. ഇത് നല്ലോണം ഒന്ന് വഴണ്ട് വരട്ടെ. നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടാവുള്ളൂ, നമ്മൾ ബീഫിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ടല്ലോ. നല്ലോണം ഒന്ന് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നോടം വരെ ഒന്ന് വഴറ്റി എടുക്കാം നമുക്ക്. തക്കാളിയും വേണമെങ്കിൽ സവോള വഴണ്ട് വന്നു കഴിയുമ്പോൾ തക്കാളി ഇടാം. ഞാൻ പക്ഷെ സവോളയുടെ കൂട്ടത്തിൽ തന്നെ അങ്ങ് തക്കാളിയും കൂടി ഇടും കേട്ടോ. എനിക്കതാ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം രണ്ടും ഒന്നിച്ചങ്ങ് സെറ്റായി വന്നോളൂല്ലോ. സവോള അത്യാവശ്യം നല്ലോണം തക്കാളിയും ഒക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം. മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും മതി. ഇത് നല്ലോണം ഒന്ന് ഈ പച്ചമണമൊക്കെ മാറുന്നോടം വരെ വഴറ്റി വഴറ്റിയെടുക്കണം നല്ലോണം. കരിഞ്ഞു പോകാൻ പാടില്ല. ഫ്ലെയിം നല്ലോണം കുറച്ച് ലോ ആക്കി വെക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ ചെയ്താൽ മതി. ഇനി നമുക്ക് നല്ലോണം വഴണ്ട് പച്ചമണമൊക്കെ മാറ്റുണ്ട് കേട്ടോ, മൂത്ത് വന്നു. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ബീഫ് കുറച്ചും കൂടി വേവാനുണ്ടായിരുന്നു നല്ലോണം. അപ്പോൾ നാല് വിസിലൊക്കെ ആയിട്ടും വേവൊന്നും ആയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്ത് കിടന്ന് വേവട്ടെ. ചില സമയം നാലൊക്കെ നല്ലോണം വേവേ, ചില സമയം വേവത്തില്ല, എന്താണെന്നറിയത്തില്ല. നല്ലോണം ഒന്ന് ഇളക്കി എല്ലാം മസാലയെല്ലാം കൂടി ബീഫിനോട്ട് ആകത്തക്ക രീതിയിൽ യോജിപ്പിച്ച് അടച്ചങ്ങ് വെക്കാം കേട്ടോ നമുക്ക്. അപ്പം അതവിടെ ഇരുന്നിട്ട് സെറ്റായിക്കോളും.
ഓക്കെ, ചൂടാകട്ടെ അല്ലേ, നമുക്ക് അടച്ചു വെച്ചേക്കാം. ഇനി എല്ലാം സെറ്റായി കഴിയുമ്പോൾ കാണിക്കാം. ഇനിയിപ്പം പ്രത്യേകിച്ച് ഇനി ഒന്നും ഇടാനില്ല. ഇനി നല്ലോണം വെന്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഇതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടും. അതിട്ടൊന്ന് കുറച്ചുകൂടി ഒന്ന് ചൂടായി കഴിഞ്ഞ ശേഷം മല്ലിച്ചപ്പ് ഇട്ട് വാങ്ങി വെക്കും. അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ പറഞ്ഞത് ഇവിടെ ഇരുന്നിട്ടാകട്ടെ. ബീഫ് ഒരു ശകലം കൂടി വേവാനുണ്ട്. നല്ല വേവുള്ള ബീഫാണ്. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ബീഫിലോട്ട് ഇതെല്ലാം ഒന്ന് പിടിക്കണം, ഈ മസാലയെല്ലാം, എന്നാലേ ഒരു സെറ്റാവുള്ളൂ. ബീഫ് നല്ലോണം വെന്ത് സെറ്റായിട്ടോ. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒത്തിരി ഇടണ്ട, ഭയങ്കര എരിവായിരിക്കും. ശകലം ഇട്ട് കൊടുക്കാം, പിള്ളേർക്കും കൂടി കൂട്ടേണ്ടതല്ലേ. ഓക്കെ മതി. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്ത ലാസ്റ്റത്തെ പരിപാടി ശുഭം. ബീഫ് കറി റെഡി അല്ലേ. മല്ലിച്ചപ്പ് കുറച്ചധികം ഉണ്ടായിരുന്നോ, കുറച്ചിടാം. ചേട്ടായി പറയല്ലെങ്കിലേ മുഴുവൻ കാടാണല്ലോ നിൻ്റെ കറിക്കകത്തുനിന്ന്, ഇത് മല്ലിച്ചപ്പാന്നുള്ള കാര്യം പുള്ളിക്കറിയില്ല. എപ്പോഴും പറയും കാട് തട്ടിയിട്ട് നിൻ്റെ കറി തിന്നാൻ പറ്റുന്നില്ല, അതുകൊണ്ട് കാട് കുറച്ചിടാം. മല്ലിച്ചപ്പ് ഇട്ടാലല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളൂ. അല്ലെങ്കിൽ എന്താ ഒരു രുചിയുള്ള കറി. എനിക്ക് മല്ലിച്ചപ്പിൻ്റെ ചുവ ഭയങ്കര ഇഷ്ടമാണ്. ആ രുചി എല്ലാവർക്കും ഇഷ്ടപ്പെടുമോന്ന് എനിക്കറിയത്തില്ല. ചേട്ടായിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല എനിക്കറിയാം, എനിക്കിഷ്ടമാണ്. എൻ്റെ രുചിക്ക് ഇരിക്കട്ടെ അല്ലേ കറി. കുറച്ചുകൂടി ഇട്ടാക്കാം. ഓക്കെ, ഇനി ഒന്ന് അടച്ചു വെച്ച് സെറ്റാവട്ടെ. അടപ്പുണ്ടേ. അപ്പം എല്ലാ ഉപ്പും മസാലകളും എല്ലാം കറക്റ്റാട്ടോ. അപ്പോൾ ഒന്ന് അടച്ചു വെച്ച് ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കേട്ടോ. ഇനി അടച്ച് ഇവിടെ ആ തിളയ്ക്കുന്ന തിളയിൽ തന്നെ അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഞാൻ കഴിക്കാൻ വേണ്ടി തുറക്കുമ്പോൾ കാണിച്ചു തരാം. സെറ്റായിട്ടോ, കണ്ടോ, അടിപൊളി. ഞാൻ ഇളക്കി നോക്കാം. അപ്പം എന്താ പറയണ്ടേ, ബീഫ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ഒരു റെസിപ്പി, നല്ല ടേസ്റ്റ്. നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിലും ചപ്പാത്തിയുടെ കൂട്ടത്തിലും എന്താ പറയണ്ടേ പൊറോട്ടയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ലൊരു കറിയാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണും വരെ ബൈ ബൈ.